വളാഞ്ചേരി പുറമണ്ണൂർ മജ്ലിസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS volunteers ഞാറുനടീൽ ഉത്സവം സംഘടിപ്പിച്ചു. പുറമണ്ണൂർ പാടശേഖരത്തിൽ വെച്ചായിരുന്നു പരിപാടി. ഇരിമ്പിളിയം പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ VT അമീർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിലുള്ള ഈ പരിപാടി ഈ കുട്ടികൾക്ക് ഈ പ്രായത്തിൽ കൃഷിയൊക്കെ അന്യാധീനമായി പോയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് ഇതൊരു പഠനവുമായി ബന്ധപ്പെട്ട് ഈ നെൽകൃഷി എങ്ങനെ നടും, എങ്ങനെ ഞാറ് പറിക്കും, അത്തരത്തിലുള്ള ഒരു പഠനവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ കുട്ടികളെ ഈ മാഷ് ഈ ഒരു കാര്യത്തിൽ ഏർപ്പെടുത്തിയതിൽ തന്നെ മജ്ലിസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മുക്തകണ്ഠം പ്രസിദ്ധ. പിന്നെ ഇന്നത്തെ തലമുറ കൃഷി എന്താന്നുള്ളത് അവർക്കറിയില്ല. അത് ഞാൻ അവരിപ്പോൾ ഇറങ്ങുമ്പോൾ തന്നെ ഈ പാടത്തേക്ക് ഇറങ്ങുമ്പോഴും അത് എനിക്ക് കാണാൻ തന്നെ സാധിച്ചു. പക്ഷേ ഈ കൃഷിയും മറ്റും നമ്മുടെ പൂർവികന്മാർ നമ്മളെ ഈ ലെവലിലേക്ക് എത്തിച്ചത് ഇത്തരത്തിലുള്ള ഒരുപാട് കഷ്ടപ്പെട്ട് ഈ കൃഷിയും മറ്റും ബന്ധപ്പെട്ട് അവർ നമുക്ക് തന്ന ഒരു മാതൃക അത് നമ്മൾ പിൻപറ്റണം. ഇന്നത്തെ തലമുറ മൊബൈല്, TV, WhatsApp ഈ രീതിയിലാണ് ഇന്നത്തെ തലമുറ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ രീതിയിൽ നിന്ന് മാറ്റി ഈ കൃഷി നമുക്ക് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന നെല്ല് മറ്റുള്ള പഴങ്ങളൊക്കെ അവർക്കൊരു രീതിയും നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വളരെ ദയനീയമായ കീടനാശിനി മറ്റുമൊക്കെ തെളിച്ചിട്ടാണ് നമുക്ക് അത് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഈ തലമുറയിൽ ഇപ്പോൾ പിന്നെ ഇന്നത്തെ ഈ ഫുഡിൻ്റെ മാറ്റത്തിൻ്റെയും മറ്റ് കൃഷിയുടെ മാറ്റത്തിൻ്റെയൊക്കെയും ആ ഒരു അനുഭവം കൊണ്ടാണ് നമുക്ക് പല മാറാത്ത രോഗങ്ങളൊക്കെ, ക്യാൻസർ പോലത്തെ രോഗങ്ങൾ നമ്മൾ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നത്.
മുതിർന്ന കർഷകൻ മുഹമ്മദ് കുട്ടി, ഹംസ, സമദ്, കാർത്യായനി തുടങ്ങിയവർ കുട്ടികളുമായി സംവദിച്ചു.
42 ദിവസം, 42 ദിവസമായി. അപ്പൊ ഇതിന്റെ മൂപ്പെത്തി കഴിഞ്ഞാൽ 40 ദിവസം മൂപ്പ്, 40 50 മൂപ്പ് വരെ പോകും. പക്ഷെ 40-ന്റെ ഉള്ളിലാണ് പറിച്ച് നടുക. അപ്പൊ ഞങ്ങള് ഇത് നടുക പരിക്കലിതാ ഇങ്ങനെയാണ്. ഇതാ ഓരോ മരട് ഈ അടിയിൽ പിടിച്ചിട്ട് ഇങ്ങനെ വലിക്കുക. വല്ല പൊട്ടരുത്, പൊട്ടാൻ പാടില്ല. ഇങ്ങനെ പിടിച്ച് വലിക്കണം കേട്ടോ.
പ്രോഗ്രാം ഓഫീസർ അബ്ദുൾ റൌഫിന് കീഴിൽ 50 വോളണ്ടിയേഴ്സ് പരിപാടിയിൽ സംബന്ധിച്ചു. ലീഡർ അഹമ്മദ് സിദാൻ നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.